മലയാള കഥയിലെ ചങ്ങമ്പുഴയാണ് എം ടി വാസുദേവൻ നായരെന്ന് കവി നാലപ്പാടം പത്മനാഭൻ പറഞ്ഞു. സംസ്കൃതി പുല്ലൂർ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എം ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മലയാള കഥയിലെ ചങ്ങമ്പുഴയാണ് എം ടി വാസുദേവൻ നായരെന്നും ലാളിത്യം കൊണ്ടും സൗകുമാര്യം കൊണ്ടും ചങ്ങമ്പുഴ സൃഷ്ടിച്ച ഒരു ജനപ്രിയത മലയാള സാഹിത്യത്തിൽ എം ടിക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും കവിയും കേന്ദ്ര സാംസ്കാരിക വകുപ്പ് സീനിയർ ഫെലോയുമായ നാലപ്പാടം പത്മനാഭൻ പറഞ്ഞു. സംസ്കൃതി പുല്ലൂരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എം ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വന്തം ജീവിതത്തിന്റെ ഒരു ആത്മാവിഷ്കാരമാണ് എം ടി കഥകളിൽ ഒളിഞ്ഞും തെളിഞ്ഞും കാണുന്നത്. അദ്ദേഹത്തിന്റെ ജീവിത ചുറ്റുപാടുകൾ ഒരു ആത്മകഥയിലെന്ന പോലെ അദ്ദേഹത്തിന്റെ കഥകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. തകർന്ന നാലുകെട്ടിനെക്കുറിച്ചും കാറ്റും വെളിച്ചവുമുള്ള പുതിയ ലോകത്തെക്കുറിച്ചുമുള്ള ഒരു സങ്കല്പമായിട്ടാണ് അദ്ദേഹം മലയാള നോവൽ സാഹിത്യത്തിലേക്ക് കടന്നു വന്നത്. മരുമക്കത്തായ സമ്പ്രദായത്തിൽ നിന്നും മക്കത്തായ സമ്പ്രദായത്തിലേക്കുള്ള ചരിത്രപരമായ മാറ്റത്തെക്കുറിച്ച് തന്റെ നോവലുകളിലൂടെ ആവിഷ്കരിക്കുകയും ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുകയും ചെയ്തതിൽ എം ടിയുടെ നോവലിന് ചെറുതല്ലാത്ത പങ്കുണ്ട്. പ്രാദേശിക ജീവിതത്തെ സർവദേശീയമായ ജീവിതമാക്കി മാറ്റുകയും വികാരങ്ങളും വിചാരങ്ങളും പ്രണയവും നൈരാശ്യവും ദുഃഖവും സുഖവുമൊക്കെ സാർവലൗകികമാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്ത മഹാനായ എഴുത്തുകാരൻ കൂടിയാണ് എം ടി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മഹാകവി ചങ്ങമ്പുഴയുടെ വലിയൊരു സ്വാധീനം മലയാളത്തിലുണ്ടായ ഒരു കാലമായിരുന്നു. ഏതൊരു മലയാളിയോട് ചോദിച്ചാൽ ചങ്ങമ്പുഴയുടെ രണ്ട് വരികളെങ്കിലും അറിയാത്ത മലയാളികളന്ന് ഉണ്ടായിരുന്നില്ല. അത്രമാത്രം സ്വാധീനം ചെലുത്തിയിരുന്ന മഹാനായ കവി. അപ്പൊ അന്ന് ചങ്ങമ്പുഴയുടെ രമണൻ, നമുക്കറിയാം, മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കോപ്പികൾ വിറ്റുപോയ പുസ്തകമാണ് രമണൻ. മുപ്പത് ലക്ഷത്തിലേറെ കോപ്പികളാണ് രമണൻ വിറ്റുപോയത്. നിങ്ങൾ ഓർമ്മിക്കണം, അതിനപ്പുറം മുപ്പത് ലക്ഷത്തിലേറെ കോപ്പികൾ വിറ്റുപോയ വേറെ പുസ്തകമില്ല. അത്രയും കോപ്പികൾ, ഒരു പുസ്തകത്തിന് നൂറ് രൂപ വിലയാണെങ്കിൽ തന്നെ നിങ്ങൾ കണക്കൂട്ടിയാൽ മതി, ആ പുസ്തകത്തിന്റെ റോയൽറ്റി എത്രയാണെന്ന് കണക്കൂട്ടിയാൽ മതി.
സംസ്കൃതി പ്രസിഡന്റ് രത്നാകരൻ മധുരമ്പാടി അധ്യക്ഷത വഹിച്ചു. അശ്വിൻ ചന്ദ്രൻ, ഗോപി കെ ചാലിങ്കാൽ, അനിൽ പുളിക്കാൽ, എ ടി ശശി, ഉണ്ണികൃഷ്ണൻ വണ്ണാർവയൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Periya.